ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ മുരിങ്ങക്കായ വെച്ചിട്ടുള്ള റെസിപ്പിയായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മുരിങ്ങക്കായ നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അങ്ങനെ നമ്മളത് പറമ്പിലൊക്കെ ഉണ്ടായ മുരിങ്ങക്കായ നമുക്കൊന്ന് തോരൻ വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ടത് മുരിങ്ങക്കായ പറിച്ചെടുത്ത ശേഷം നമ്മളത് ഒരേ സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞെടുത്ത ശേഷം കേട്ടോ ഒരേ സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അരിഞ്ഞെടുത്താൽ കേട്ടോ തോരൻ വെക്കുമ്പോൾ അതിലേക്ക് നന്നായിട്ട് ആ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അങ്ങനെ ഇതാ അരിഞ്ഞെടുത്ത ശേഷം നമ്മൾക്ക് ഇതിലേക്ക് എരിവിന് ആവശ്യമായ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സവാളയും ചെറുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മിക്സിയുടെ ജാർ എടുത്ത ശേഷം അതിലേക്ക് ഇതാ വറ്റൽമുളകും സവാളയും ചെറുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്ത ശേഷം എന്താ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വന്ന ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മിക്സ് ചേർത്ത ശേഷം നമുക്കൊരു 5 മിനിറ്റ് നേരം ഒന്നത് കുറുക്കിക്കൊണ്ട് ഒന്ന് ആ പച്ചച്ചുവ ഉടനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഉള്ളി മുളകൊക്കെ എല്ലായിടത്തേക്കും ആവണ തരത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. നമ്മൾ അടച്ച് വെച്ചാൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒരു അര ഗ്ലാസ് വെള്ളമായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത്രയും ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു വേവാനൊരു കാൽ മണിക്കൂർ ആവശ്യമില്ല, എന്നാലും അതിൻ്റെ ഉള്ളിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളുടെ മുരിങ്ങക്കായ തോരൻ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിവേപ്പിൻ്റെ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നില്ല, നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലാസ്റ്റൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ആയാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.